ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടിക്ക് നമ്മൾ Mass Motors നിന്ന് ഒരു ഓഫർ ഉണ്ടായിരുന്നു, ഒരു അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ. അതിനകത്ത് നമുക്ക് free checkup, general checkup with oil change, water service ഇതെല്ലാം ഉൾപ്പെടുത്തി ഒരു അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ നമുക്കൊരു ഓഫർ പാക്കേജ് ഉണ്ടായിരുന്നു. അതിന് വേണ്ടി കയറിയാണ് കേട്ടോ വണ്ടി. അപ്പോൾ നമ്മൾ വണ്ടി Test drive നടത്തുന്ന സമയത്ത് ഫസ്റ്റ് നമുക്ക് Test drive നടത്തുക, അതിൻ്റെ കംപ്ലയിൻസ് നോക്കാന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കണ്ടേണ്ട രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് ക്ലച്ച് സൈഡിൽ നിന്ന് നമുക്ക് വൈബ്രേഷൻ കാണുന്നുണ്ട്, പിന്നെ ഈ ആക്സിലേറ്റർ ത്രോട്ടിൽ പ്ലേ തീരെ കുറവായിട്ട് കാണുന്നുണ്ട്, പിന്നെ വണ്ടി സെൽഫ് അടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്യണം. അതായത് നമുക്ക് ഫ്രീ ചെക്കപ്പ് ജനറൽ ചെക്കപ്പിൽ വരുമ്പോൾ നമുക്കൊരു ഇരുപതോളം ഐറ്റം പാർട്സുകൾ നമ്മൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ വന്ന വർക്കുകൾക്ക് നമുക്ക് അഡീഷണൽ പേയ്മെൻറ്റ് വരാം. ഏഹ് അപ്പോൾ നിലവിലിത് അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുക. പിന്നെ നമുക്കതിൻ്റെ സെൽഫ് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടായില്ല. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ, നമുക്കിത് ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നോക്കുമ്പോൾ വോൾട്ട് അടക്കം കുറവാണ്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാലും ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സെൽഫ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് അത് റെഡി ആവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, സ്പീഡ് കാണിക്കുന്നില്ല, അത് മീറ്റർ കേബിൾ ഉപയോഗിക്കണതാണ്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഓയിൽ ചേഞ്ചൊക്കെ ഓൾറെഡി ഇതിനകത്തുള്ളതാണ്, ഓഫറിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഈ ബാറ്ററിയും ബാറ്ററി ശരിക്കും പറഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ സെല്ല് ബാഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്, കണ്ടോ, ഡാമേജാണ്. അപ്പോൾ നമുക്കത് ചാർജ് ചെയ്താലും കിട്ടില്ല. ഏഹ് അപ്പോൾ അത് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. കൂട്ടത്തിൽ കൂടെ നമുക്ക് സ്പീഡോമീറ്ററിൻ്റെ കേബിളും കൂടി മാറ്റിയിടാം. ക്ലച്ച് സൈഡ് ചെറിയൊരു വൈബ്രേഷൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടാം, അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഈ ബാക്കിലത്തെ ടയർ നോക്കുമ്പോൾ തീരെ മോശമാണ് കേട്ടോ. ഈ സൈഡ് നോക്കുമ്പോൾ ഒട്ടും ഗ്രിപ്പില്ല. നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. കാരണം ഇത് എന്തായാലും അടുത്ത സർവീസർക്ക് എടുക്കില്ല, തന്നെയല്ല അതിൻ്റെ മാക്സിമം എൻഡിലേക്ക് എത്തിയിട്ടുണ്ട് ഈ ഭാഗം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. അപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ പറഞ്ഞാൽ മതി, നമുക്കത് കൂട്ടത്തിൽ ചെയ്തിടാം. ആ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ബാറ്ററിയുടെയും സ്പീഡോമീറ്റർ കേബിളൊക്കെ നമുക്ക് അഡീഷണൽ വരണമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന വർക്കിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ആ ഈ ഓഫറിൽ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാം നമുക്ക്. ജനറൽ സർവീസ് അല്ല, ജനറൽ ചെക്കപ്പാണ് നമുക്ക് വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഇപ്പോൾ ചെയ്യണം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.